എന്താണ് ഗാമീറ്റ് ഫ്രീസിംഗ് അഥവാ ബീജവും അണ്ഡങ്ങളും ഭാവിയിലേക്ക് സൂക്ഷിച്ചു വെക്കുന്ന പ്രക്രിയ? ബീജങ്ങളും അണ്ഡങ്ങളും ശരീരത്തിന് പുറത്തേക്ക് എടുത്തിട്ട് അത് ഭാവിയിലൊരു ആവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ചു വെക്കുന്നതാണ് ഗാമീറ്റ് ഫ്രീസിംഗ് എന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? പ്രധാനമായും മെഡിക്കൽ ഇൻഡിക്കേഷൻസ് ആണ് ഇതിൽ കൂടുതൽ വരുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് ഏതെങ്കിലും രീതിയിലുള്ള ക്യാൻസർ ബാധിച്ചവർ പിന്നീട് കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയോതെറാപ്പി പോലെയുള്ള ചികിത്സയ്ക്ക് പോകുമ്പോൾ ഈ ചികിത്സകൾ കൊണ്ട് ഏറ്റവും അധികം ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുള്ളത് വൃഷണങ്ങൾക്കും അല്ലെങ്കിൽ അണ്ഡാശയങ്ങൾക്കുമാണ്. അതിനുശേഷം അവർ കീമോതെറാപ്പിയോ അല്ലെങ്കിൽ റേഡിയോതെറാപ്പിയോ എടുത്തിട്ട് ക്യാൻസർ സർവൈവേഴ്സായി തിരിച്ചു വന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അവരുടെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ അതുപോലെ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ നേരത്തെ എടുത്ത് ഫ്രീസ് ചെയ്ത് വെക്കുന്നതിനെയാണ് മെഡിക്കൽ ഗാമീറ്റ് ഫ്രീസിംഗ് എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ egg freezing ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ കരിയർ, വിദ്യാഭ്യാസം ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി ഗർഭധാരണം ഒരു മുപ്പതുകളിലേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ നാൽപ്പതുകളിലേക്കോ പോസ്റ്റ്പോൺ ചെയ്ത് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവർക്കൊരു ഗർഭധാരണം സാധ്യമാകുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇരുപതുകളിലോ അല്ലെങ്കിൽ മുപ്പതുകളിലോ തന്നെ അവരുടെ ഹെൽത്തി ആയിട്ടുള്ള അണ്ഡം നേരത്തെ കളക്ട് ചെയ്ത് ശീതീകരിച്ച് സൂക്ഷിച്ച് വെക്കുന്നതിനെയാണ് സോഷ്യൽ egg freezing എന്ന് പറയുന്നത്.